വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ പല ആൾക്കാരും പുള്ളിക്കോഴി ഉണ്ടാവില്ലേ, പുള്ളിക്കോഴി കുഞ്ഞുങ്ങളെ കിട്ടുമോ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർക്ക് കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കലുണ്ട്, അമ്മക്കോഴി പുള്ളിയായിട്ട് കിട്ടലില്ല. അപ്പോൾ ഇത് ബ്ലാക്കിൽ വൈറ്റ് പുള്ളി വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ വിളിച്ചാൽ മതി. കാലിക്കറ്റ് രാമനാട്ടുകരാണ് സ്ഥലം. ഹൈവേയിൽ ഡെലിവറി ചെയ്ത് കൊടുക്കും. മുന്നൂറ് രൂപയാണ് ചാർജ് വരിക, ഡെലിവറി ചാർജ് കിട്ടുമോ. കണ്ടില്ലേ, മൊത്തത്തിൽ കുഞ്ഞുങ്ങൾ പുള്ളിയല്ല, കുഞ്ഞുങ്ങളൊക്കെ നല്ല വെറൈറ്റി കളറുകളാണ്. ലൈനേജ് വരുന്നുണ്ട്, റെഡും വൈറ്റും ആയിട്ട് ഉള്ള കളർ വരുന്നുണ്ട്. വൈറ്റ് കാണുന്നത് എല്ലാം ഒന്നും ഫുൾ വൈറ്റ് ആവില്ല കേട്ടോ, അതിലൊക്കെ നല്ല അടിപൊളി കളറ് കയറി വരും. അമ്മക്കോഴി കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നോക്കണ അമ്മക്കോഴിയാണ് കേട്ടോ. ഇതുപോലെ ഒരാ ഒരു പുള്ളി നമ്മളൊരാൾക്ക് കൊടുത്തിട്ട് അയാൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കൊടുത്ത ആ കുഞ്ഞുങ്ങളും വലുതായി, അതിൽ കുഞ്ഞുങ്ങൾ വലുതായി മുട്ടിട്ട് അടായി, ആ കുഞ്ഞുങ്ങളും നല്ല അടിപൊളിയായിട്ടാണ്, ഫുൾ ആക്റ്റീവാണ്, നല്ല ഉഷാറായിട്ട് നല്ല വലിയൊരു സം സംരംഭമായിട്ട് കൊണ്ടുപോകുന്നുണ്ട് ഇപ്പോൾ ആൾ. പിന്നെ കുറേ പുറത്തുനിന്ന് വേറെ മേങ്ങിന് അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളടുത്ത് നിർത്താൻ എന്തായാലും അടിപൊളിയായിട്ട് നല്ല കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് പേരൻസൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. അതായത് ഇവിടുന്ന് കൊണ്ടായ കോഴിൻ്റെ കുഞ്ഞുങ്ങൾ അതുകൊണ്ട് അതിൻ്റെ കുഞ്ഞുങ്ങളും മുട്ടിട്ട് അടായി സെറ്റായി കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ അങ്ങനെ ചെയ്ത് ചെയ്യുന്നവർ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അഭിപ്രായമൊക്കെ അറിയിക്കുക, എങ്ങനെയുണ്ട് നമ്മളടുത്ത് നിന്ന് എടുത്തിട്ട് എന്നുള്ളതൊക്കെ. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, അമ്മക്കോഴി നല്ല ഉഷാറായിട്ട് പുല്ലിങ്ങനെ കൊത്തിയിട്ട് കൊടുക്കുക കുഞ്ഞുങ്ങൾക്ക്. നേക്കടുണ്ട്, ഒരു നേക്കടാണ്, ബാക്കിയൊക്കെ സാധാണ്. സാധാന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ലൈനേജാണ് വരിക. നമ്മളെ കയ്യിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇത്ര അധികം തന്നെ അണക്കണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ ക്യാമറ അടുത്തേക്ക് പിടിച്ചപ്പോൾ ഒരു പ്രശ്നമാണ്. കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, ഈ ബോക്സിൽ നിന്നാണ് അടയിരുന്ന് വിരിഞ്ഞത്. മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ പുറത്തേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. കളർ കണ്ടില്ലേ, നല്ല അടിപൊളി ഇണക്കട്ടോ. നമുക്ക് പോയി വിളിച്ചപ്പം പുറത്തേക്ക് എല്ലാവരും ഇറങ്ങാനുള്ള തയ്യാറെടുപ്പുണ്ട്. പക്ഷെ എല്ലാവർക്കും ചാടിയിട്ട് എത്തണില്ല. ആദ്യം ആദ്യം വിരിഞ്ഞവർക്ക് നല്ല ഉഷാറുണ്ടാവും, ലാസ്റ്റ് വിരിഞ്ഞവർ കുറച്ചൊരു സ്ലോ ഉണ്ടാവും. അത് ഒരു രണ്ട് ദിവസം കൂടി കഴിഞ്ഞാലേ ഒന്നുകൂടി ഉഷാറാവുള്ളൂ. അപ്പോൾ ഒരു മയങ്ങി നിൽക്കണ മാതിരി കാണാം ചിലപ്പോൾ, അത് ചൂട് കിട്ടാൻ വേണ്ടി നിൽക്കണതാണ്, അല്ല കുഞ്ഞുങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കോഴി കുഞ്ഞുങ്ങളായിട്ട് പുള്ളി വളരെ കുറവാണ് ഉണ്ടാവൽ, ഉണ്ടാവുമ്പോൾ ഇതേമാതിരി ഇടും, പോസ്റ്റ് ഇടും. അപ്പോൾ ആവശ്യക്കാർക്കാണ് എടുക്കുക, വിളിക്കുക, കൊണ്ടുപോകാം. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ബന്ധപ്പെടുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ വേണമെന്നൊക്കെ പറഞ്ഞിട്ടിട്ട് പിറ്റേന്ന് അതിൻ്റെ പിറ്റേന്നൊക്കെ വിളിച്ചാണ്ട് പിന്നെ അത് നമുക്കിപ്പോൾ എടുക്കാൻ പറ്റില്ല കേട്ടോ, ഇപ്പോൾ ആ കേസുണ്ട് ഈ കേസുണ്ട്, അടുത്ത ആഴ്ച പറ്റുള്ളൂ പിറ്റത്തെ ആഴ്ച പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ പ്രശ്നമാണ്. ഇന്നിപ്പോൾ രണ്ട് മൂന്നാളങ്ങനെ പറഞ്ഞിന്. പിന്നെ ഒരാൾ പിന്നെ നമ്മളൊരു വീഡിയോ ഇട്ടെടുത്തിട്ട് ഒരു അറിഞ്ഞത് സംഭവം ഒക്കെ ഓക്കെയാണ്, ഒറ്റ മാസങ്ങൾ വെയിറ്റ് ചെയ്യണമെന്നാണ് അറിഞ്ഞ്. ഒരു മാസം പോയിട്ട് രണ്ട് ദിവസം പോലും വെയിറ്റിംഗ് ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഓരോ സെറ്റ് ഇറങ്ങുമ്പോൾ അതിക്ക് പുതിയ പുതിയ കയറും. കയറണമെങ്കിൽ നമുക്ക് ആ സ്ഥലം കാലിയാവണം. നാൽപ്പത്തെട്ട് കള്ളിയുണ്ട്, പക്ഷെ എന്നാലേ നമുക്ക് സ്ഥലം തയ്യൂല, അതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് കഴിയണതും അപ്പം അപ്പമുള്ള പരിപാടിയാണ്. കാരണം എന്താ വെച്ചാൽ മുന്നേ ഓർഡർ ചെയ്തവർക്കാണ് നമ്മൾ വീഡിയോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അങ്ങനെ പറയുമ്പോൾ കുറേ കൂടി സെറ്റാക്കാണ്ട് അങ്ങനെ പല പ്രശ്നങ്ങളൊക്കെയാണ് പറയുന്നത് ഒരു മാസം ടൈം അറിഞ്ഞവരൊക്കെ. അപ്പോൾ കഴിയണോ പെട്ടെന്ന് ഉള്ള പരിപാടിയാണ് ഉണ്ടാവുക. നമ്മൾ ഫുൾ ഓക്കെ ആകുമ്പോൾ വിളിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ ഒക്കെ സെറ്റാക്കി തരും. ചിലപ്പോൾ പെട്ടെന്ന് തന്നെ കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യും. ഇപ്പോൾ ഈ ആഴ്ചയൊക്കെ ഒരുപാട് ആൾക്ക് അങ്ങനെ കൊടുത്തിന്. കാരണം എന്താ വെച്ചാൽ ആദ്യം ഓർഡറിൽ നമ്മൾ കുറേ വിളിച്ച് നോക്കിയിട്ട് മെസ്സേജ് അയച്ചിട്ടും റീപ്ലൈ ഒന്നുമില്ല കാര്യമായിട്ട്. അപ്പോൾ നമ്മളതനുസരിച്ച് ആരാണോ പെട്ടെന്ന് തീരുമാനമാക്കണത് അവർക്ക് കൊടുക്കും. കാരണം കൂടുതൽ സ്റ്റോക്ക് ഉണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകേണ്ടി വരും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കാത്തിക്കാനില്ല. വീഡിയോ ഒക്കെ ഇട്ടെടുത്ത് പിന്നെയും താങ്ങിക്കഴിയുന്ന കുറേ ആളുകൾ. നിങ്ങളൊക്കെ കണ്ടില്ലേ അമ്മച്ചോട്ടിൽ ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതേമാതിരി ബ്ലാക്ക് വൈറ്റ് പുള്ളിയായിട്ടുള്ള കുഞ്ഞുങ്ങളെ മാത്രം അങ്ങനെയും കൊടുക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പീസിന് നൂറ് രൂപയാണ് വരുന്നത്. അങ്ങനെ ഇപ്പോൾ ഇറങ്ങാനുള്ളുണ്ട്. ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഹൈവേയിൽ മുന്നൂറ് രൂപ എക്സ്ട്രാ ചാർജ് വരും കേട്ടോ, ഡെലിവറി ചാർജ്. അതിൽ പെടുമെന്ന് വിചാരിച്ചിട്ടുണ്ട് ചിലർ. നമ്മളതല്ല വണ്ടി ഇന്നും വിളിച്ചവരൊക്കെ തന്നെയാണ്. പിന്നെ നമുക്ക് സമയം കണക്കായിട്ട് നമുക്ക് എടുക്കാൻ പാകത്തിനുള്ള ടൈമിന് നിങ്ങൾക്ക് അയച്ചാൽ പോരാന്നൊക്കെ ആരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മളതെല്ലാം വണ്ടി ഓരോ ഭാഗത്ത് നമുക്ക് പാലക്കാട് നിന്ന് വരുന്നതാവും, അല്ലെ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നതാവും. അതുപോലെ സൗകര്യത്തിനാണ് നമ്മൾ വിടുക. അപ്പം നാളെ കാസർഗോഡ് റൂട്ടിൽ ഉച്ചക്ക് വണ്ടിയുണ്ട്. അപ്പോൾ ആ ഉച്ചക്കുള്ള വണ്ടിക്ക് വിടുമ്പോൾ ഒന്നും കൂടി നേരത്തെ ആക്കി കൂടെ എന്നുള്ളതാണ് ചിലർ ചോദിക്കുന്നത്. അപ്പോൾ ഓരോ സിസ്റ്റത്തിനാണ് നമ്മൾ വിടുക, അല്ല നമ്മളെ ഇതിലല്ലല്ലോ ഓല് വരിക. അവർക്ക് എല്ലായിടത്തും സാധനം കയറ്റാനും ഇറക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല സെറ്റുകൾ നമ്മളിവിടുന്ന് ഇങ്ങനെ കൊടുക്കും. പിന്നെ നമ്മളൊരു കാപ്പിരി ഇട്ടിനി, കാപ്പിരിൻ്റെ വീഡിയോ അത് കണ്ണൂർക്കാണ് ഇപ്പോൾ തീരുമാനമായത്, നാളെ പോകാനുള്ളതാണ്. അതിനും കുറേ ആളുകൾ വിളിച്ചിനി. പക്ഷെ എന്താ വെച്ചാൽ ഒക്കെ സ്റ്റോക്ക് കുറവാണ്. അപ്പം ഇനി മാക്സിമം നമ്മൾ വേണ്ട അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്താൽ എല്ലാ ഐറ്റംസിലും എല്ലാവർക്കും കുറഞ്ഞ വിലക്ക് തന്നെ എത്തിക്കാനുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾ വളരെ ആക്റ്റീവാണ് കേട്ടോ, എല്ലാവരും നല്ല ഉഷാറാണ്. ആ കളർ കണ്ടില്ലേ, അതൊക്കെ കറക്റ്റാക്കി വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ അത് മാത്രം മതി പേരൻ സ്റ്റോക്കിലേക്ക്. പുള്ളിയില്ലാതെ ലൈനേജായിട്ട് പേരൻ സ്റ്റോക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ ഇതിന് നല്ല ഐറ്റംസ് ഉണ്ടാവും.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആവശ്യക്കാർ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ആവശ്യമുള്ളവർ മാത്രം കേട്ടോ. കാരണം വെറുതെ മെസ്സേജ് അയച്ച് ആ അന്ന് എടുക്കാൻ പറ്റില്ല, അടുത്ത ആഴ്ച പറ്റുള്ളൂ, പിറ്റത്തെ ആഴ്ച പറ്റുള്ളൂ എന്ന് പറഞ്ഞൊന്നും നമുക്കിപ്പോൾ ഉള്ളത് പറ്റില്ല. അന്നത്തേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ നമുക്ക് വേറെ നോക്കാം. അപ്പോൾ ഇതുപോലെയുള്ള നമ്മൾ പല സ്ഥലങ്ങളിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.